ഹായ് എവരിവൺ, ഞാൻ ബെൻസി. ഇന്നത്തെ ഈ വീഡിയോ ഇടിയപ്പത്തെക്കുറിച്ചാണ്. നമ്മൾ പലരും ചിന്തിക്കും ഇടിയപ്പം ഉണ്ടാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന്. പക്ഷേ ഭയ നല്ല എളുപ്പമുള്ളതാണ് ഇടിയപ്പം ഉണ്ടാക്കാൻ. അത് പലരും മടിക്കുന്നത് ഇത് ഉണ്ടാക്കുമ്പോൾ അത് സോഫ്റ്റായിട്ട് കിട്ടുന്നില്ല, കട്ടിയായിട്ട് കിട്ടുന്നു, അതാണ് പലരും മടിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ പറയുന്നത് ഇടിയപ്പം സോഫ്റ്റായിട്ട് കിട്ടാൻ എന്ത് ചെയ്യണമെന്നാണ്. വെറും രണ്ടേ രണ്ട് ടിപ്സ് മാത്രമേ പറയുന്നുള്ളൂ. ഇത് വളരെയധികം പ്രയോജനപ്പെടുന്നതാണ്. ഞാൻ പലർക്കും പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ്, സക്സസ് ആയതുമാണ്. ആദ്യത്തേത് പറയാം. ഇടിയപ്പത്തിന് നമ്മൾ കുഴയ്ക്കുമ്പോൾ അത് നല്ലപോലെ വെട്ടിത്തിളച്ച വെള്ളത്തിലാണ് ഈ മാവ് അരിപ്പൊടി കുഴയ്ക്കുന്നത്. അപ്പോൾ ഈ വെട്ടിത്തിളച്ച വെള്ളത്തിൽ അര ടീസ്പൂൺ നെയ്യും ഉപ്പും ചേർത്ത ശേഷം അരിപ്പൊടിയിൽ കുറേശ്ശെ ഒഴിച്ച് കുഴയ്ക്കുക. അത് ക്ലിയറായോ? ഇനിയിപ്പം നെയ്യില്ല എന്നുണ്ടെങ്കിൽ, നെയ്യാണ് ഏറ്റവും ബെസ്റ്റ്, നെയ്യില്ല എന്നുണ്ടെങ്കിൽ ഈ വെട്ടിത്തിളച്ച വെള്ളത്തിൽ ഒരു സ്പൂൺ എണ്ണയൊഴിച്ച് ഉപ്പ് ഇട്ട് അതിനുശേഷം ഈ വെള്ളമൊഴിച്ച് ഇടിയപ്പം കുഴയ്ക്കാം. ചൂട് വെള്ളമാണ്, കൈയിടരുത്. ആദ്യം സ്പൂണ് വെച്ച് ഇളക്കിയിട്ട് ഇച്ചിരൊന്ന് ചൂ ചൂട് കുറഞ്ഞിട്ടേ കൈ വെച്ച് ഇളക്കാവൂ. ഇനി രണ്ടാമത്തേത്, ഇതുപോലെ തന്നെ ഈ വെട്ടിത്തിളച്ച വെള്ളമൊഴിച്ച് അരിപ്പൊടി കുഴച്ച ശേഷം ഒരു സ്പൂൺ തേങ്ങാപ്പാൽ ചേർത്ത് വീണ്ടും ഒന്നുകൂടെ കുഴയ്ക്കുക. അതിനുശേഷം ഇടിയപ്പം ഉണ്ടാക്കുക. ഈ രണ്ടെണ്ണം രണ്ട് മെത്തേഡും നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. വളരെയധികം പ്രയോജനമുള്ളതാണ്. അത് ട്രൈ ചെയ്യണം. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഇത് നിങ്ങളുടെ കൂട്ടുകാർക്കും പറഞ്ഞു കൊടുക്കണം. നിങ്ങൾ സക്സസ് ആയെങ്കിൽ കൂട്ടുകാർക്കും പറഞ്ഞു കൊടുക്കണം. ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. വേറെ എന്തെങ്കിലും ടിപ്സ് നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ ഇവിടെ കമൻ്റായിട്ടിടുക. അത് ഞാനും ട്രൈ ചെയ്ത് നോക്കാം. കൂടുതൽ വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബായ്.